ആ, ഇടക്കാല ജാമ്യം ലഭിച്ച മാത്യു കുഴൽനാടനും മുഹമ്മദ് ഷിയാസും കോടതിയിൽ ഹാജരായി. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും കോടതി കേസ് പരിഗണിക്കുക. കോതമംഗലത്ത് കോൺഗ്രസിന്റെ ഉപവാസം തുടരുകയുമാണ്. ആ, കോതമംഗലത്ത് ശ്രീകാന്ത് വിവരങ്ങൾ ചേർന്നു. ശ്രീകാന്ത്, അതിശക്തമായ പ്രതിഷേധം ആ, സംഭവം ഉണ്ടായത് മുതൽ, ദൗർഭാഗ്യകര മരണം ഉണ്ടായത് മുതൽ പ്രതിപക്ഷം അവിടെ നടത്തുന്നുണ്ട്. അതിന്റെ തുടർച്ച എങ്ങനെയാണ്? കോടതിയിൽ നിന്ന് മാത്യു കുഴൽനാടനും ഷിയാസും പ്രതീക്ഷിക്കുന്നത് എന്താണ്? ശ്രീകാന്ത്.
നിലവിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലത്ത് സബ് കോടതിക്ക് തൊട്ട് മുന്നിലാണ്. അല്പസമയത്തിനകം ഏതാണ്ട് ഒരു രണ്ട് മണിയോടുകൂടി ഈ കേസ് വീണ്ടും പരിഗണനയ്ക്കായി കോടതി എടുക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ ഈ കോടതി ഈ കേസ് പരിഗണനയ്ക്കെടുത്തപ്പോൾ മാത്യു കുഴൽനാടനും അതോടൊപ്പം തന്നെ മുഹമ്മദ് ഷിയാസും ഹാജരായിരുന്നു. പക്ഷേ പോലീസ് അവരോട് അതിന്റെ റിപ്പോർട്ട്, ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ടു. അതിനുള്ള സമയമാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. രണ്ട് മണിക്ക് കേസ് വീണ്ടും എടുക്കും. ആ ഘട്ടത്തിൽ ഇന്നലെ ഇടക്കാല ജാമ്യം കിട്ടിയത് റദ്ദാക്കണം എന്നുള്ളതാണ് പോലീസിന്റെ ആവശ്യം. പക്ഷേ പോലീസ് നടത്തിയ ആ അക്രമത്തെ അതിക്രമത്തെ തുടർന്നാണ് തങ്ങൾക്ക് പ്രതിരോധിക്കേണ്ടി വന്നത് എന്നുള്ളതും അത് കോടതിയെ ബോധിപ്പിക്കുമെന്നും മാത്യു കുഴൽനാടനും മുഹമ്മദ് ഷിയാസും പറയുന്നുണ്ട്. കാത്തിരുന്ന് കാണാം കോടതിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അതേസമയം ഈ വന്യജീവി ആക്രമണത്തിനെതിരെ കോൺഗ്രസിന്റെ ഉപവാസ സമരം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. വൈകിട്ട് അഞ്ചു മണിയോടുകൂടി വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ്, ഇവിടെ എത്തിച്ചേരും. തുടർ സമരങ്ങൾ ഉണ്ടാകും എന്നുള്ള പ്രഖ്യാപനം ഇതിനോടകം വന്നിട്ടുണ്ട്. അത് ഏത് തരത്തിലായിരിക്കും എന്ന് പ്രതിപക്ഷ നേതാവായിരിക്കും പ്രഖ്യാപനം നടത്തുക. മറ്റൊന്ന്, ഒൻപതാം തീയതി ഇവിടെ നടക്കുന്ന സർവകക്ഷി യോഗമാണ്. ആ സർവകക്ഷി യോഗത്തോട് സഹകരിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലും ഇന്ന് തീരുമാനമുണ്ടാകും. സമരം സമാധാനപരമായി പുരോഗമിക്കുകയാണ്. ഒരു സൈഡിൽ കേസും അതിന്റെ നടപടികളും മുന്നോട്ട് പോകുന്നുണ്ട്. ഇന്ന് ഈ കഴിഞ്ഞ ദിവസം മരിച്ച ഇന്ദിരയുടെ മൃതദേഹം ഇന്ന് സംസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ സമാധാനപരമാണ് കാര്യങ്ങൾ.
ആ, ശ്രീകാന്ത്, ആ, ഇന്ദിരയുടെ മൃതദേഹത്തോട് അനാദരവ് കാട്ടി എന്ന് സഹോദരൻ പറയുന്നുണ്ട്, അനാദരവ് കാട്ടിയിട്ടില്ല എന്ന് ഭർത്താവും പറയുന്നുണ്ട്. അപ്പോൾ ഇതടക്കമുള്ള കാര്യങ്ങൾ കോടതിയിലേക്ക് അല്പസമയത്തിനകം വരുന്നുണ്ടോ?
മൃതദേഹത്തോട് അനാദരവ് കാട്ടി എന്നുള്ള ഒരു വകുപ്പ് കൂടി ചുമത്തിയിട്ടുണ്ട് പോലീസ് ഇക്കാര്യത്തിൽ. പക്ഷേ തങ്ങൾ അനാദരവ് കാട്ടിയിട്ടില്ല എന്നും ബന്ധുക്കളുടെ അനുമതിയോടുകൂടി, അതായത് ഭർത്താവിന്റെയും മകന്റെയും അനുമതിയോടുകൂടിയാണ് മൃതദേഹം ഇത്തരത്തിൽ പ്രതിഷേധത്തിന് ഉപയോഗിച്ചത് എന്നുള്ള കാര്യം നിലവിൽ കോൺഗ്രസ് നേതാക്കളും പറയുന്നുണ്ട്. പക്ഷേ നിയമപരമായി അതിലൊരു പ്രശ്നമുണ്ട്. കാരണം ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തിയാക്കിയ ശേഷം പ്രതിഷേധിക്കുകയായിരുന്നുവെങ്കിൽ ആ വാദം നിലനിന്നേനെ. പക്ഷേ നിലവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും നടത്തുന്നത് വരെ ഈ മൃതദേഹം പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉണ്ടാകേണ്ടത്. അവിടെ നിന്നും പിടിച്ചു വലിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ് ചുമത്തിയിരിക്കുന്ന കുറ്റം. അത് കോടതി എങ്ങനെ കണക്കാക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും കാര്യങ്ങൾ. അതിൽ ഈ ഭർത്താവിന്റെയോ സഹോദരന്റെയോ ഒന്നും തന്നെ മൊഴികൾ അല്ലെങ്കിൽ അവരുടെ നിലപാടുകൾ കോടതിയെ സ്വാധീനിക്കില്ല. നിയമപരമായി അതിൽ എന്ത് നിലപാടെടുക്കും അതാണ് കോടതി നോക്കാൻ പോകുന്നത്.
മാത്രമല്ല, ഈ മെഡിക്കൽ ഓഫീസർമാരെയും മറ്റും ഈ മോർച്ചറിയിൽ ഉണ്ടായിരുന്നവരെ ഉപദ്രവിച്ചാണ് ഇത് കൊണ്ടുപോയത് എന്നൊരു കുറ്റം കൂടി ചുമത്തിയിട്ടുണ്ട്. രണ്ട് പോലീസ് വാഹനങ്ങൾ അടിച്ചു തകർത്തു, അതിൽ പി ഡി പി പി ചുമത്തിയിട്ടുണ്ട്. അത്തരത്തിലാണ് കേസ് കിടക്കുന്നത്. ഇതിൽ ജാമ്യമില്ലാ വകുപ്പാണ് ഈ പറയുന്ന വകുപ്പുകൾ എല്ലാം ചുമത്തിയിട്ടുള്ളത്. ഇന്നലെ ഇടക്കാല ജാമ്യം കിട്ടിയിട്ടുണ്ട്. അത് റദ്ദായി ജയിലിലേക്ക് പോകേണ്ടി വരുമോ അതോ ജാമ്യം സ്ഥിരപ്പെടുത്തുമോ എന്ന് കാത്തിരുന്ന് കാണാം.
എസ് ശ്രീകാന്താണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.